ഹായ്, ഞാൻ Nasrin. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്നുമല്ല, നമ്മൾ വണ്ടൂരിൽ നിന്ന് നിലമ്പൂരിലേക്ക് വന്നിരുന്നു. അത്യാവശ്യ കാര്യം ഉണ്ടായിരുന്നു വരേണ്ടതായിട്ടുള്ള. അപ്പോൾ നേരെ ബ്രദറിൻ്റെ ഷോപ്പിൽ വന്ന് ബ്രദറിനെ കൂടി കാണാമെന്ന് കരുതി കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, എനിക്ക് ആകെ ഒരു ബ്രദറേ ഉള്ളൂ, കുഞ്ഞു ബ്രദറാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളങ്ങനെ ഭയങ്കര ഫ്രണ്ട്സാണ് കേട്ടോ. എന്ത് കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്യും, നല്ല ഒരു വൈബാണ്. അപ്പം തന്നെ അവർക്ക് കുറച്ച് സമയം അവൻ്റെ കൂടെ നിന്ന് കുറച്ച് പാട്ടൊക്കെ പാടി കുറച്ച് നേരം സംസാരിച്ചു. നമ്മൾ ബന്ധങ്ങൾ അങ്ങനെയാണ്. ഇനിയിപ്പോൾ സാഹോദര്യ ബന്ധമാണെങ്കിലും സൗഹൃദങ്ങളാണെങ്കിലും നമ്മൾ സംസാരിക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു വാല്യൂ നമുക്ക് തിരിച്ച് കിട്ടുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സംസാരങ്ങൾ കുറയും തോറും ബന്ധങ്ങളുടെ അകലം കൂടിക്കൊണ്ടിരിക്കും, ശരിയല്ലേ അത്? അപ്പം അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയമൊക്കെ നിന്നൊരു പാട്ടൊക്കെ പാടി, അതേപോലെ തന്നെ കുറേ വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്തു. പിന്നെ അവൻ്റെ ഷോപ്പിലുള്ള ബാഗുകളുടെ കളക്ഷൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ, ഏതൊക്കെയാണ് കളക്ഷൻ എന്നുള്ളത്. കാരണം ലേഡീസിൻ്റെതും അതേപോലെ തന്നെ ട്രാവലേഴ്സിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ബാഗുകളും അതേപോലെ കുട്ടികളുടെ ബാഗുകൾ, അതേപോലെ പല വെറൈറ്റിയാണ് ഷോപ്പിൻ്റെ പേര് തന്നെ. അപ്പോൾ ഈ വെറൈറ്റി ഐറ്റംസുകളുള്ള ഈ ഒരു ബാഗിൻ്റെ ഷോപ്പിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തു. ബാഗിൻ്റെ ഷോപ്പാണ് കേട്ടോ. അനിയെ, ഏതൊക്കെയാണ് ബാഗുകളുള്ളത്?
ബാഗുള്ളത് വെച്ചാൽ എല്ലാ ഐറ്റംസ് ബാഗുകളുണ്ട്.
ആ, നമുക്ക്
Sling bag, hand bag, back pack, trekking, ഒരു എന്താ പറയാ, ടൂർ പോവാണെങ്കിൽ.
ആ, ഒരു ശൃംഖല തന്നെ ഉണ്ടല്ലേ ബാഗിൻ്റെ
അതെ അതെ, ബാഗ് നമ്മളിവിടെ സ്റ്റിച്ചിങ്ങും ഉണ്ട്. ഏത് ആവശ്യപ്രകാരം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും.
തന്നെ? നമ്മൾ മോഡൽ പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റിച്ച് ചെയ്ത് തരുമോ?
പിന്നെ പിന്നെ ഇപ്പോൾ ഓഫർ നടക്കുന്നുണ്ട് കേട്ടോ.
ഓക്കേ.
70% ട്രോളിക്കൊക്കെ ഡിസ്കൗണ്ട് ഉണ്ട് ഈ മാസം.
തന്നെ ഒരു ഇപ്പോൾ ഇപ്പോഴത്തെ ലേഡീസ് ഉപയോഗിക്കുന്ന ട്രെൻഡ് ബാഗില്ലേ?
ട്രെൻഡ് ഇപ്പൊ ഈ ബോക്സ് ടൈപ്പാണ് ട്രെൻഡ് വരുന്നത്. ഇതുപോലത്തെ ഇതൊക്കെ അതിൽ ഒരു 6-8 കളർ വീതം വരും.
ആ, ബോക്സ് ടൈപ്പ്. ആ, ഓക്കെ. നല്ല ലാവൻഡർ കളറല്ലേ? ആ,
വെറും 300 ആ റേഞ്ചിൽ വരുന്നുള്ളൂ.
തന്നെ രസമുണ്ടല്ലേ?
ക്യൂട്ടല്ലേ?
അടിപൊളി അടിപൊളി അടിപൊളി.
ഒരുപാട് വെറൈറ്റീസ് ആണ് കളക്ഷൻസ് കാണിക്കാം.
എന്നാ വെറൈറ്റീസ് രണ്ട് മൂന്ന് മോഡൽ വെറൈറ്റീസ് കാണിച്ചടിക്കാം.
അതെ, നമുക്കിപ്പോ ഇത് എത്ര കളേഴ്സ് നിങ്ങൾക്ക് ഫുള്ള് കാണിച്ച വീഡിയോ ഒരുപാട് ലെങ്ത് ആവും.
അതെ, അതല്ല, എന്നാലും രണ്ട് മൂന്ന് കളർ, ഒരു മോഡലിൻ്റെ കളർ കളേഴ്സ്.
ആയിക്കോട്ടെ. ഇപ്പൊ ഇതൊരു വേറൊരു മോഡലാണ് കേട്ടോ. ബോക്സ് ടൈപ്പ് ചെറിയൊരു സൈസ്.
ആ ആ, ഇതൊരു വള്ളി ഇതിൽ ഉള്ളിലുണ്ടായിക്കാല്ലേ?
ആ ഉള്ളിലുണ്ടാവും. ഇതിങ്ങനെ സ്ലിങ് ചെയ്യാം നമുക്ക്.
ആ ആ, ഓക്കെ ഓക്കെ.
പിന്നെ ഇത് കുറച്ച് ഹാൻഡ് ബാഗിൽ വലിയ സൈസ്, അതെ, ടീച്ചേഴ്സ് ലെവലിൽ ഉപയോഗിക്കുന്നതാണ്.
ടീച്ചേഴ്സൊക്കെ എന്നെ പോലെയുള്ള ടീച്ചേഴ്സൊക്കെ ഉപയോഗിക്കണേ അല്ലേ?
ഇനി അതിലും വലിയ മദർ ബാഗ് ടച്ചിൽ ആ ടൈപ്പ് വേണമെങ്കിലുണ്ട്.
ഉണ്ട്.
പിന്നെ ഫാൻസി ആയിട്ടുള്ള ഇതുപോലത്തതുണ്ട്. എല്ലാ
ഇതൊക്കെ ഇങ്ങനെ ഏത് പിന്നെ ഇങ്ങനെ നമ്മൾ ഗ്യാരണ്ടി ഉള്ള അങ്ങനെ ഉണ്ടോ?
ഗ്യാരണ്ടി ഉള്ളതുകൊണ്ട് ഇല്ലാത്തതുകൊണ്ട്. ഫാൻസി ആയിട്ടുള്ളതാകുമ്പോൾ നമുക്ക് റഫ്യൂസിന് പറ്റൂല.
ഇല്ലാത്തതുണ്ട്. ആ,
പക്ഷെ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് 1 ഇയർ വാറണ്ടി എടുക്കുന്ന ബാഗ് ഒരു 500 റേഞ്ച് മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. അതിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഓക്കെ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് അല്ലേ? കളേഴ്സും അതേപോലെ തന്നെ വെറൈറ്റി വെറൈറ്റി കളേഴ്സ് ഉണ്ട് അല്ലേ? അതിന് കടൻ്റെ പേരെന്താണ്? വെറൈറ്റി ആണല്ലോ.
വെറൈറ്റിയാണ്, ഫുൾ വെറൈറ്റികളായിരിക്കും നമ്മുടെ അടുത്ത് ഉണ്ടാവുക.
അതെ, ഫുൾ വെറൈറ്റിയാണ്.
അതെ,
പിന്നെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടുന്ന് വാങ്ങുന്ന ബാഗുകൾക്ക് കേട് വരുന്നില്ല അല്ലേ? അങ്ങനത്തെ ഒരു പ്രശ്നമേ ഇല്ല.
കാരണം വെച്ചാൽ നമുക്ക് ലോങ് ലാസ്റ്റ് ചെയ്യണ മെറ്റീരിയൽ നമ്മൾ ചെയ്തിട്ടുള്ളത്.
അതെ അതെ അതെ.
പിന്നെ എന്തെങ്കിലും ബൈ ചാൻസ് ഇഷ്യൂ ഉണ്ടെങ്കിൽ സർവീസ് നമ്മൾ കൊടുക്കും.
Okay okay okay.
okay,
അപ്പോൾ ഇതാണ് കേട്ടോ ഷോപ്പിലുള്ള ഫുള്ള് ഇതാ എല്ലാത്തരം ബാഗുകൾ. അതേപോലെ തന്നെ കുട്ടികൾക്കുള്ള അല്ലേ ബോട്ടിൽസ് അല്ലേ, സ്നാക്സ് ബോക്സുകൾ അങ്ങനത്തെ ഒക്കെ ഉണ്ടല്ലേ ഇനി?
എല്ലാ ഐറ്റം സ്കൂൾ ഐറ്റംസുകൾ. പിന്നെ വെക്കേഷനൊക്കെ കഴിഞ്ഞ് സ്കൂൾ ഓപ്പൺ ആകുമ്പോൾ ഐറ്റംസുകൾ കുറച്ചും കൂടി ഉണ്ടാവും കേട്ടോ.
അത് നമുക്ക് ജൂണിലേക്കൊക്കെ സ്കൂളൊക്കെ തുറക്കുന്ന സമയമാണെന്നുണ്ടെങ്കിൽ ഇതാ ആ എല്ലാ
ഒരുപാട് ഐറ്റംസുകൾ ഉണ്ടാവും.
രണ്ടൊരു പാട്ട് ഈ തിരക്കിലാണെന്ന് അറിയാം, എന്നാലും ഇങ്ങോട്ട് തിരി. ഏതാ പാട്ട്? ഇത് രണ്ടൊരു പാട്ട്, രണ്ടരി
ഏത് ശരി,
ആൾക്കാരുന്ന പാട്ട് അതല്ലേ?
സമയമില്ല, സമയം വീഡിയോ ഓണാക്കി ചെയ്യണേ.
അല്ലേ?
ആ.
ഏതോടാ?
ഇതിൽ പാട്ട്.
വീഡിയോ അത് ഫുള്ള് ഇടണം കേട്ടോ, എഡിറ്റ് ചെയ്ത് വിടണേ.
ഏ?
എഡിറ്റ് ചെയ്ത് വിടണോ?
ആ, ഈ പറയ പാട്. ഓക്കെ, പാട്.
ആകാശമായവളെ, അകലെ പറന്നവളെ, ചിറകായിരുന്നല്ലോ നീ, അറിയാതെ പോയെന്നു ഞാൻ. നിഴലോ മാഞ്ഞു പോയി, മഴയും മറന്നുപോയി, തോരാത്തരാമഴയിൽ ചൂട്ടുമറന്നു പോയി, പാട്ടും മറന്നു പോയി, ഞാനും ശൂന്യമായി. മതി.